നമസ്കാരം. CPMന്റെ സംസ്ഥാന സമ്മേളനം വരാനിരിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ എല്ലാ CPM area committee, branch committee മുതലായ സമ്മേളനങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആലപ്പുഴയിലും അമ്പലപ്പുഴയിലും ഇത്തരം സമ്മേളനങ്ങൾ നടക്കുന്നതിനിടയിൽ അമ്പലപ്പുഴയിലെ തലമുതിർന്ന നേതാവായ മുൻ മന്ത്രി കൂടിയായ CPMന്റെ ഗർജിക്കുന്ന സിംഹം എന്നൊക്കെ ഒരു കാലത്ത് വിശേഷിപ്പിച്ചിരുന്ന ആലപ്പുഴയുടെ അമ്പലപ്പുഴയുടെ സ്വന്തം നേതാവായ G.സുധാകരനെ CPMന്റെ ഏരിയ സമ്മേളനങ്ങളിൽ പോലും സംബന്ധിക്കുവാൻ വിളിച്ചില്ല എന്നുള്ളത് ഏറെ എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. നിലവിൽ CPMന്റെ ഔദ്യോഗിക ഭാരവാഹിത്വങ്ങളൊന്നും തന്നെ ജി സുധാകരൻ വഹിക്കുന്നില്ല. അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവ് മാത്രമായി ഇരിക്കുന്നത് കൊണ്ടാവാം ഒരുപക്ഷെ ഏരിയ സമ്മേളനങ്ങൾ നടക്കുന്ന സമയത്ത് പ്രതിനിധി എന്ന രീതിയിൽ ക്ഷണിക്കാത്തത് എന്നാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഒരു വിശദീകരണം ഉണ്ടായിരിക്കുന്നത്. ആലപ്പുഴയിലെ MLA ആയിരുന്ന SH സലാമാണ് ഈ സമ്മേളനങ്ങളുടെ ചുമതല വഹിക്കുന്നത് എന്ന് പറയുമ്പോൾ SH സലാം ജി സുധാകരനും നേരത്തെ നേർക്ക് നേർ കൊമ്പ് കോർത്തിരുന്ന സാഹചര്യം മറക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ മുതിർന്ന നേതാവായ ജി സുധാകരനെ ഒരു വഴിക്കിരുത്തുക എന്നുള്ളത് തന്നെയാണ് SH സലാം ഇതിലൂടെ പ്രായോഗികമാക്കിയിരിക്കുന്നത് എന്നാണ് സുധാകരനോട് ചേർന്ന് നിൽക്കുന്ന ചില CPMകാർ എടുത്തുയർത്തി പറയുന്നത്. ചില ആളുകൾ പാർട്ടിയിൽ വന്നിറങ്ങുമ്പോൾ മുതിർന്ന ചില നേതാക്കളുടെ കാലിൽ തൊട്ടു തൊഴുതുകൊണ്ടായിരിക്കും വരിക. എന്നാൽ പിന്നീട് ഇവർ തോളിൽ കയറി ഇവരെ ചവിട്ടിത്തള്ളുന്ന കാഴ്ച കണ്ടിട്ടുണ്ട് എന്ന് ജി സുധാകരൻ മുൻപൊരിക്കൽ പ്രസംഗിച്ചത് SH സലാമിനെ കുറിച്ചാണ് എന്നുള്ളത് അന്ന് തന്നെ വ്യക്തമായിരുന്നു. എന്തായാലും CPMിലെ സമുന്നതരായ ഒരു വിഭാഗം സുധാകരനെതിരെ നിൽക്കുന്നു. CPMിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന രീതിയിൽ സുധാകരൻ പലപ്പോഴും പ്രസ്താവനകൾ നടത്തുന്നു, കവിതകൾ എഴുതുന്നു എന്നൊക്കെയുള്ള ആരോപണത്തെ തുടർന്ന് CPMിലെ സമുന്നത നേതാവായ എളമരം കരീമിന്റെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടക്കുകയും ഈ അന്വേഷണത്തിൽ കെ സുധാകരനെ താക്കീത് ചെയ്യുകയുമാണ് ചെയ്തത്. എന്നാൽ അദ്ദേഹത്തിനെതിരെ ഒരു തരത്തിലുള്ള അച്ചടക്ക നടപടിക്രമങ്ങളും കൈക്കൊണ്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. എന്നാൽ സംസ്ഥാന സമിതിയോളം വളർന്ന ജി സുധാകരനെ ജില്ലാ കമ്മിറ്റിയിലേക്കും അവിടെ നിന്ന് ഏരിയ കമ്മിറ്റിയിലേക്കുമെല്ലാം തരം താഴ്ത്തുന്ന നിലയിലേക്കുള്ള ഒരു അവസ്ഥ വരുമ്പോൾ തീർച്ചയായും സുധാകരനെ പോലുള്ള ഒരു നേതാവിനെതിരെ കൈക്കൊള്ളുന്ന അച്ചടക്ക നടപടിക്ക് തുല്യം തന്നെയായിരുന്നു ഇത്തരം പ്രവണതകൾ, പ്രവൃത്തികൾ എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്തായാലും CPM എന്ന പാർട്ടിയിൽ തൻ്റേതായ ശബ്ദം കൃത്യമായി തുറന്നു പറയുന്ന, തൻ്റേതായ അഭിപ്രായങ്ങൾ കൃത്യമായി വെട്ടിത്തുറന്ന് മുഖം നോക്കാതെ പറയുന്ന ജി സുധാകരൻ ഒരു സമയത്ത് കോൺഗ്രസിലേക്ക് പോകുന്നു, മറ്റൊരു സമയത്ത് BJPയിലേക്ക് പോകുന്നു എന്നൊക്കെയുള്ള കിംവദന്തികൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പാർട്ടി സംസ്ഥാന സമ്മേളനം നടക്കാനിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതിനു മുമ്പായി കൊണ്ട് നടത്തുന്ന ഏരിയ സമ്മേളനങ്ങളും ബ്രാഞ്ച് സമ്മേളനങ്ങളും ജില്ലാ സമ്മേളനങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ അമ്പലപ്പുഴയിൽ ജി സുധാകരന്റെ വീട്ടിൽ നിന്നും 1 കിലോമീറ്റർ മാത്രമാണ് ഏരിയ കമ്മിറ്റിയുടെ പൊതുസമ്മേളന വേദി നടക്കുന്നത്. എന്നിട്ടും ജി സുധാകരനെ പ്രത്യേക ക്ഷണിതാവായി പോലും അങ്ങോട്ട് ക്ഷണിച്ചില്ല എന്ന് പറയുമ്പോൾ CPMന്റെ അമ്പലപ്പുഴ ഏരിയ കമ്മിറ്റിയുടെ പൊതുസമ്മേളനം ജി സുധാകരൻ തൻ്റെ വീട്ടിലിരുന്ന് കേൾക്കേണ്ടതായി വരും എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ അച്യുതാനന്ദനെയും പിന്നീട് പിണറായി വിജയനെയും അതിനിശിതമായി വിമർശിച്ചിട്ടുള്ള ജി സുധാകരൻ പാർട്ടിയിലെ ചില നയവൈകല്യങ്ങൾക്കെതിരെ തുറന്നടിക്കുകയും CPM-ന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ പ്രഖ്യാപിത നയങ്ങളിൽ നിന്ന് പല നേതാക്കളും മാറിപ്പോയിരിക്കുന്നു എന്നൊക്കെയുള്ള പ്രസ്താവനകൾ നടത്തുന്നത് മൂലം ഇന്നത്തെ ഭരണാധികാരിയായ CPM-നെയും ഭരണത്തെയും കയ്യിലൊതുക്കി വച്ചിരിക്കുന്ന പിണറായി വിജയന്റെ കണ്ണിലെ കരടായി മാറുകയും ചെയ്തു എന്നുള്ളതാണ് ജി സുധാകരന്റെ കഷ്ടകാലം ആരംഭിക്കുന്നതും അവിടെ നിന്ന് തന്നെയാണ്. ഒരു കാലത്ത് CPM-ന്റെ സമുന്നത നേതാവായിരുന്ന ആലപ്പുഴ അമ്പലപ്പുഴയുടെ സമുന്നത നേതാവായിരുന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ തലമുതിർന്ന മന്ത്രിമാരിൽ ഒരാളായിരുന്ന ജി സുധാകരൻ ഇപ്പോൾ CPM എന്ന പാർട്ടിയിൽ ആരുമല്ലാത്ത അവസ്ഥയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു. അഥവാ ജി സുധാകരനെ അങ്ങനെ തരം താഴ്ത്തുന്ന തരത്തിൽ വേണ്ടപ്പെട്ട ആളുകളെല്ലാവരും അത്തരത്തിൽ മാറ്റിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ, അമ്പലപ്പുഴയിൽ നടക്കുന്ന ഏരിയ സമ്മേളനങ്ങളിൽ പോലും അദ്ദേഹത്തെ പ്രവേശിപ്പിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇവിടെ നടക്കുന്നത് ചില സ്ഥാപിത താല്പര്യക്കാരുടെ കളികൾ മാത്രമാണ്. ഇവിടെ കമ്മ്യൂണിസമാണോ പിണറായിസമാണോ പുലരുന്നത് എന്നുള്ളത് എല്ലാവരും ചിന്തിക്കേണ്ടത് എന്നാണ് ഇപ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. എന്നാൽ ജി സുധാകരൻ എന്ന നേതാവിന് CPM-ന്റെ സമുന്നതമായ സ്ഥാനങ്ങളിൽ ഇനിയും കാണാൻ സാധിക്കും എന്ന് കരുതിയിരിക്കുന്ന ഒരു പറ്റം ആളുകളും ഇപ്പോഴും അദ്ദേഹത്തോടു കൂടിയുണ്ട്. എന്തായാലും സുധാകരന്റെ കാര്യത്തിൽ ഇനി എന്താണ് പിണറായി വിജയനും CPM-ഉം കൈക്കൊള്ളുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.